എന്തുവാ ഇത് അലമ്പാ. നീ പിടിക്കല്ലേ അങ്കള കത്തി കത്തിക്കണം. നീ അങ്ങോട്ട് താഴോട്ട് അങ്ങോട്ട്
തെന്നി വീടല്ലേ മഴ.
ദീപാവലിയും കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ
എ ബി സി
ഇരിക്കല്ലേ.
രാമൻ ഒരു സാധനം കൈമാറാം.
ഉണ്ട്.
വെളി കൊടുത്ത് തന്നല്ലേ.
നേരെ ഈ പുകയൊന്നും നോക്കിയിട്ട് അതിൽ വേറെ കയറി പിടിക്കും.
തുറന്നതല്ല.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ദീപാവലി ഞാൻ ഒതുക്കിട്ട് അവർ കാണും. അവൻ്റെ കൊടുത്തില്ല, അവൻ്റെ കൊടുത്തില്ല, എനിക്ക് വേണ്ട. ഏയ് അവൻ്റെ കൊടുത്തില്ല, മോന്തിരിക്കുന്നുണ്ട്.
കൈ
അതിന്റെ അവൻ്റെ ഊതുന്നേ. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളാണെങ്കിൽ ഈ പ്രാവശ്യം ദീപാവലി ആഘോഷിക്കാൻ വേണ്ടി ഇരുന്നായിരുന്നു. അതിനുള്ള പടക്കങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലൊന്നും ഇല്ല, ചെറിയ രീതിയിൽ. അപ്പോൾ അത് ആഘോഷിക്കാനൊക്കെ വെച്ചിട്ടുണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ മരിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ദീപാവലി പരിപാടിയൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒച്ചയുള്ള പടക്കങ്ങളൊക്കെ ഞങ്ങൾ അതൊക്കെ മാറ്റി ഉപേക്ഷിച്ച് കളഞ്ഞു. അപ്പം ഒച്ചയില്ലാത്ത കുരവപ്പൂവ്, പൂത്തിരി, ചക്രം ഇതൊക്കെ വെച്ചിട്ട് പിള്ളേർ കുറേ ദിവസം കൊണ്ട് പറയുക പൊട്ടിക്കാം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ചെറുതായി ചെറിയ രീതിയിൽ അത് പിള്ളേരെ ഒന്ന് കത്തിച്ച് കാണിക്കാം, അവരും അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കുന്നത് കണ്ടതല്ലയോ, മൊബൈലിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലയോ, അത് കാണിക്കാമെന്ന് വെച്ചുകൊണ്ട് ഒരു ഒന്ന് കത്തിച്ച് കാണിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ആഘോഷമൊന്നും അല്ലായിരുന്നു, ചുമ്മാ നേരം പോക്ക് മാത്രം. ഒത്തിരി നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോ ഒക്കെ ഇടും. ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. നമ്മുടെ ചക്കക്കുരു ചക്കക്കുരു ആയി പറടാ.
അയ്യോ ഹായ്.
അപ്പം വീഡിയോ ഇടാനൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇടാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ പുത്തൻവണ്ടിയുടെ വിശേഷങ്ങൾ സ്പെക്ട്ര കയറ്റിയിട്ടുണ്ട്, സെറ്റ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. താമസിയാതെ ഇറങ്ങും. അപ്പം സെറ്റ് വർക്ക് കഴിഞ്ഞ് വണ്ടി വരും. അപ്പം അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇപ്പോഴും സസ്പെൻസായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായി തീരുമെന്നുള്ള ഒരു പിടിയില്ല. അപ്പോൾ നമ്മളിനിയും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളിനിയും വരും. ഇനിയും മുടങ്ങത്തില്ല. എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് കമൻറ്റ് എഴുതി അയക്കണം. പിന്നെ എത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.